ഹലോ ഗായ്സ്, ഞങ്ങളിന്നൊരു സിനിമ കാണാൻ ഇറങ്ങിയതാണ്. സിനിമ കാണാൻ പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി. ഞങ്ങൾ 6:30-ക്ക് പോകേണ്ട സിനിമയ്ക്ക് ലേറ്റായി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, 9:30-യുടെ ഷോയ്ക്ക് കയറാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ തട്ടുദോശ കഴിക്കാനായിട്ട് തട്ടുകടയിൽ കയറി. നല്ല അടിപൊളി ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി തട്ടുദോശയായിരുന്നു, കുഞ്ഞു കുഞ്ഞു ദോശ.
ചേട്ടനാണ് 7 ദോശ. ഞാനാ.
എന്നിട്ട് ഞങ്ങൾ അതുവഴി അവിടെ നിന്ന് പോയി തണ്ണീർമുക്കം തണ്ണീർമുക്കം പാലയില്ലേ, അതിന്റെ താഴെയായിട്ട് കുറേ കടകളുണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അവിടെ പാലത്തിന്റെ അടിയിൽ ഇഷ്ടംപോലെ മൊമോസും പല പല സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ കഴിച്ച് 9:30 ആകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് ഓരോന്നൊക്കെ കഴിച്ച് കറക്റ്റ് സമയത്ത് ഞങ്ങൾ സിനിമയ്ക്ക് കയറി. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് കണ്ട് കാണാം.
ഉണ്ടാ?
ചിത്രം ചിത്രം കഴിച്ചാ?
ഞാൻ ചെത്തോണ്ട് തിന്നോളാം. ഉണ്ടാ?
ചോക്ലേറ്റ് മതി അമ്മണോന്. ചോക്ലേറ്റ്
ലൈവ് ലൈവ്
ലൈവ് അല്ലേ ഏട്ടാ? ഇത് നോർമൽ വീഡിയോ.
എനിക്ക് പൂജ പേടിയാ.
ചോക്ലേറ്റ് അല്ല.
ഓരോ ഫുഡ് കോർട്ടൊക്കെ കണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ട്രൈ ചെയ്യുന്നു. ഒരെണ്ണം മേടിച്ചിട്ട് എല്ലാവരും പകുതി പകുതി കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് ടേസ്റ്റ് നോക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകണത്. ഇങ്ങനെ ഒരു സ്ഥലം ചേർത്തലയിലുണ്ടെന്ന് ഞാൻ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എവിടെ പോവും, സമയം പോകാൻ എവിടെ പോവും എവിടെ പോവും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് നിക്കി മീൻ ചേട്ടനും എല്ലാവരും പറഞ്ഞത്. സിനിമയ്ക്ക് പോണ മുമ്പ് ഞങ്ങൾക്ക് 9 മണിയാകാൻ വേണ്ടിയിട്ട്, 9:30 ആകാൻ വേണ്ടിയിട്ട് സമയം പോകാൻ വേണ്ടിയിട്ടുള്ള എടുത്ത വീഡിയോ മാത്രമാണ് കേട്ടോ ഇത്. ഞങ്ങൾ 9:30-ക്ക് തിയേറ്ററിൽ എത്തിയിട്ടുള്ള വീഡിയോ ലാസ്റ്റ് ഉണ്ടാവും. അത് കുറച്ചേ ഉള്ളൂ, അവിടുത്തെ തിയേറ്ററിന്റെ ചെറിയൊരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും 9:30ആയി. കറക്റ്റ് സമയത്ത് ഞങ്ങൾ എത്തുകയും ചെയ്തു തിയേറ്ററിൽ. സിനിമ കാണാൻ പറ്റി, നമുക്ക് കണ്ടിരിക്കാം. സിനിമ ബോറടിക്കില്ല, നല്ലൊരു സിനിമ തന്നെയാണ്.
ഫോട്ടോ എടുക്കൂ.
കൊള്ളാലോ.
വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് തരാം.
വേറെ ഒരെണ്ണം കൂടി മേടിക്കണം, രണ്ടെണ്ണം മേടിക്കണം.
എടുക്ക് എടുക്ക്. അതെ, ഇങ്ങനെ കഴിച്ചാ ആർക്കും ആർക്കും കിട്ടിയില്ലല്ലേ?
വേണ്ടേ?
ഏട്ടാ കഴിക്കാമോ? നമുക്ക് രണ്ടുപേർക്കും കഴിക്കാം.
അന്ന് ഞങ്ങൾ രണ്ടുപേരും രണ്ട് രണ്ടുപേര് കഴിച്ചാൽ മതി.
എന്നാ പിന്നെ എത്ര മേടിക്കണം?
ഞാൻ നീ കഴിച്ചിട്ടോ.
ഇതെല്ലാം.
250 രൂപയുടെ.
250.
50 രൂപ.
അവന് വേണ, അവന് വേണ. കൊച്ചിന്
വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ആ ചോക്ലേറ്റ് മേടിച്ചതിന്റെ മധുരം നമുക്കില്ല. ഞാൻ കടിക്കട്ടെ.
ആ.
അത് മതിയെന്ന്. ആ സാധനം എന്തെന്നാ?
ഇത്
സ്ട്രോബെറി മേടിച്ചില്ലല്ലോ. ഒരു സ്ട്രോബെറി മേടിച്ചാ മതി. സ്ട്രോബെറി.
ബ്രൗണീസാ, ബ്രൗണീസാ.
അല്ല, വേറെ ഒന്നും ടേസ്റ്റ് വല്ലതും കിട്ടിയാ?
ഇത് വേണ്ട.
സ്ട്രോബെറി.
ഇത് വേണ്ട.
കഴിച്ചിട്ടുള്ളതാ ഞാൻ മേടിച്ചു.
അല്ല, അവർക്ക് ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല.
എടുത്തോ.
ഇതെന്താ മറ്റേ?
ഇത് വേണ്ട.
അത് ഞാൻ എന്തിനാ കൂടെ വന്ന?
എട്ടോ.
എന്റെ കീറിയെ പറ്റി.
അമ്മയും കഴിച്ചു നോക്ക്.
വേണ്ടത് എനിക്ക് ഷെയർ വേണ്ട.
എന്നാ മോനെ?
എനിക്ക് ഷെയർ കഴിയില്ല. വേണ്ട. ഷെയർ കഴിയില്ല.
കഴിക്കണം, കഴിച്ചാലും കഴിച്ചാലും ഷെയർ മേടിക്കും.
നമ്മള് ഇങ്ങനെ മേടിച്ചോണ്ടേ ഇരിക്കുവാ.
അവരെല്ലാവർക്കും ഓരോന്ന് മേടിച്ചാ മതി.
ആ, ഇത് ആർക്കും ആർക്കും ഒന്നും കിട്ടണമില്ല, അല്ലേ?
വെള്ളം ഉണ്ടോ രേഖ?
ഇവിടെ രണ്ട്.
ഇവിടെ.
വെള്ളം കാറിലുണ്ട്.
എനിക്ക്.
ഏ, നേരെ ഏട്ടത്തേക്ക് കൊടുക്കും. അല്ല, അമ്മ കഴിച്ചില്ല, അമ്മ
ഉള്ള ഷുഗറേ.
പിടിക്ക്.
നിക്കണില്ലടി.
ആ, പടച്ച് പടച്ച് ഓടിയാണ്.
വെള്ളം കണ്ടാ മതി.
വെള്ളത്തിൽ എറിയും കേട്ടാ.
എവിടെ?
അവള് വെള്ളത്തിലേക്ക് ചാടും. ഇത് എന്ത്
എന്തേ തുഴയണ കണ്ടോ? കയാക്കിങ്.
ഇത് നമ്മ പോണ പാലല്ലേ?
തണ്ണീർ. ആ.
ആ, അമ്മ കണ്ടു തന്നെ. അതിന്റെ തുഴയാണ് രാത്രിയിലല്ലേ? അത് ഇന്ത്യയിൽ മീൻ പിടിക്കണല്ലോ. വെള്ളത്തിൽ തുഴയണല്ലേ ഇപ്പൊ?
ആ.
അയ്യോ.
ഏടാ പൂച്ച. ഇവിടെ നൈറ വെള്ളത്തിൽ ഇട്ടേക്കാം. നൈറ നീ വെള്ളത്തിൽ ഇട്ടിട്ടേടി.
അയ്യോ കൈ, അയ്യോ. ഇപ്പൊ ലൈവിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല പൂജ.
കുത്തിയെടുക്കുക.
കുത്തിയെടുക്കണം എന്തിനാ? ആവശ്യമില്ല.
താഴെ പോവും, താഴെ പോവും.
ഓ ചൂട്.
ഇത് ഇതൊക്കെ എടുക്ക്.
പക്ഷെ അത് വന്നില്ല.
അയ്യോ, ഞങ്ങളവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇവിടെ കറക്റ്റ് സമയത്ത് എത്തി.
ചൂടാ.
Ponman സിനിമ കാണാനാണ് വന്നത്. അപ്പോഴത്തേക്കും ഇറങ്ങി തുടങ്ങാറായി സിനിമ. ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് പോപ്കോണൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ട്, എയർപോർട്ട് പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ സമയം പോയി. അങ്ങനെ ഞങ്ങൾ സിനിമ കാണാനായിട്ട് കയറാൻ പോവാണ്.
ആര്?
നീ ഇവിടെ അപ്പുറത്തേക്ക് ഇരിക്കായിരുന്നു.
അതാണ്.
അല്ല, ഇവളെ ഒറ്റയ്ക്ക് ഇരുത്താൻ.
ആ സീറ്റ്.
ഞാൻ ഇങ്ങോട്ടിരിക്കാം. ഇതെന്താ പറഞ്ഞത്?
സിനിമ കണ്ട് ഇന്റർവെല്ലായപ്പോൾ പിള്ളേരൊക്കെ പുറത്ത് ചാടി.
അല്ല, അതിനുമ്പ് പോവാ പോവാ പോവാന്ന് പറഞ്ഞത്.
ഇന്റർവെല്ലാകുമ്പോൾ രണ്ടുപേരും കൂടി ഇരുന്ന്. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇരിക്കണേയില്ല തിയേറ്ററിന്റെ അകത്ത് ഭയങ്കര ബഹളമായിരുന്നു എയർപോർട്ടെ.
അയ്യോ.
അങ്ങനെ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
സ്ട്രോബെറി അങ്ങനെ സ്ട്രോബെറി പുല്ല് പോലത്തെ ഐഡിയ. സ്ട്രോബെറി അങ്ങനെ സ്ട്രോബെറി പുല്ല് പോലത്തെ ഐഡിയ.
Okay, bye guys.